ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗണപതി ഭഗവാനെ വന്ദിച്ചുകൊണ്ട് ശരണവഴിയുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. സ്വാമി ശരണം. ഏകദന്തൻ, ലംബോദരൻ, ഗജാനനൻ, ഉമാസുതൻ, വിനായകൻ, ഗണാധിപൻ തുടങ്ങി നിരവധി പേരുകളുണ്ട് ശിവതനയനായ ഗണപതിക്ക്. ശബരിമല തീർത്ഥാടനത്തിനൊരുങ്ങുന്ന ഭക്തമനസ്സുകൾ ശക്തി നേടുന്നത് ഈശ്വരവന്ദനത്തിലൂടെയാണ്. ആരാധ്യദേവനായ ഗണപതി ഭഗവാനെയാണ് ഭക്തി പുരസരം ആദ്യം വന്ദിക്കുന്നത്. വ്രതമെടുത്ത് മുദ്ര ധരിക്കുന്നത് മുതൽ മല കയറി ദർശനം പൂർത്തിയാക്കി മടങ്ങി വരുന്നതുവരെ വിനായകന്റെ അനുഗ്രഹങ്ങൾക്കായി ഭക്തർ പ്രാർത്ഥിക്കുന്നു. പരമശിവസുതനായ ഗണപതി ഭഗവാൻ പ്രാർത്ഥിക്കുന്ന ജനങ്ങൾക്ക് പരിപാലകനാണ്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് സഹോദരനാണ്. മംഗളകർമ്മങ്ങളുടെ ആദ്യാവസാന മൂർത്തിയാണ്. മലയാത്രയിലെ പ്രതിബന്ധങ്ങൾ അകറ്റി മനസ്സുഖമേകുന്ന ആരാധ്യ ദൈവമാണ്. ശബരിമല sannidhanam ത്ത് സ്വാമി അയ്യപ്പന്റെ സമീപത്ത് കുടികൊള്ളുന്ന ഉപദേവനാണ്. അയ്യപ്പ സന്നിധിയിലെത്തുന്ന ഭക്തലക്ഷങ്ങളുടെ ഭഗവത് ദർശനം പൂർണ്ണമാകുന്നത് ശാസ്താവിനെയും ഗണപതിയെയും പ്രണമിക്കുന്നതിലൂടെയാണ്. ബുദ്ധിയുടെയും സിദ്ധിയുടെയും സ്മൃതിയുടെയും ഇരിപ്പിടമാണ് മഹാഗണപതി. പരമപവിത്രമായ pamba നദിയിൽ സ്നാനം ചെയ്ത ശേഷം മലകയറ്റത്തിന് മുൻപായി pamba ഗണപതിയെ തീർത്ഥാടകർ വന്ദിക്കുന്നു. കുന്നുകളും കുഴികളും വനപാതകളും ഗർത്തങ്ങളും നിറഞ്ഞ വീഥികളിലെ പ്രതിബന്ധങ്ങൾ അകലുവാൻ വിഘ്നവിനായകന് മുൻപിൽ അയ്യപ്പ ഭക്തന്മാർ കൈകൂപ്പി തൊഴുന്നു.
ഗണപതിക്കും ഉപദൈവങ്ങൾക്കും മേൽശാന്തി വിളക്ക് തെളിച്ചുകൊണ്ടാണ് ഓരോ ദിവസത്തെയും പൂജകൾക്ക് ശബരിമല sannidhanam ത്ത് തുടക്കമാകുന്നത്. നിർമാല്യം മാറ്റി അഭിഷേകങ്ങൾക്കു ശേഷം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം നടക്കുന്നു. ഐശ്വര്യദായകമാണ് ഗണപതി ഹോമം. ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും മനുഷ്യഹൃദയങ്ങളിലും ചൈതന്യവർദ്ധനവിന് കാരണമാകുന്നു ഗണപതി ഹോമം. സൂര്യോദയത്തിന് 24 മിനിറ്റ് മുമ്പ് ഗണപതി ഹോമം പൂർത്തിയാക്കുന്ന വിശ്വാസ മനസ്സുകൾക്ക് ഗണേശ്വരൻ കാര്യസിദ്ധി അനുഗ്രഹങ്ങളേകുന്നു. സർവൈശ്വര്യത്തിനും തടസ്സ നിവാരണത്തിനും സന്താനലബ്ധിക്കും വ്യവഹാര വിജയത്തിനും വിവിധ മന്ത്രോച്ചാരണത്തിലൂടെ ഗണപതി ഹോമം നടത്തുന്നു. 32 ഭാവങ്ങളിലുള്ള ഗണപതിയെ ഭക്തജനങ്ങൾ ആരാധിക്കുന്നു. ബാലഗണപതി, തരുണഗണപതി, ഭക്തിഗണപതി, വീരഗണപതി, ശക്തിഗണപതി, ദ്വിജഗണപതി, സിദ്ധിഗണപതി, ഉച്ഛിഷ്ടഗണപതി, വിഘ്നഗണപതി, ക്ഷിപ്രഗണപതി, ക്ഷിപ്രപ്രസാദ ഗണപതി, ഹേരംബഗണപതി, ലക്ഷ്മി ഗണപതി, മഹാഗണപതി, വിജയഗണപതി, നൃത്തഗണപതി, ഊർധ്വഗണപതി, ഏകാക്ഷര ഗണപതി, വരദ ഗണപതി, ത്രയാക്ഷര ഗണപതി, ഹരീന്ദ്ര ഗണപതി, ഏകദന്ത ഗണപതി, സൃഷ്ടി ഗണപതി, ഉദ്ദണ്ഡ ഗണപതി, ഋണമോചന ഗണപതി, ദുണ്ടി ഗണപതി, ദ്വിമുഖ ഗണപതി, ത്രിമുഖ ഗണപതി, സിംഹഗണപതി, യോഗ ഗണപതി, ദുർഗ ഗണപതി, സങ്കടഹര ഗണപതി എന്നിങ്ങനെയാണ് 32 ഗണപതി ഭാവങ്ങൾ. ആരംഭദേവനായ ഗണപതി ഭഗവാനെ പ്രണമിച്ചുകൊണ്ടാണ് ഓരോ അയ്യപ്പ ഭക്തരും ശബരിമല യാത്രയ്ക്ക് ഒരുങ്ങുന്നത്. മലയാത്രയിലുടനീളം തീർത്ഥാടകർക്ക് ശക്തി പകരുന്നു ഗണപതി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ. ഉമാമഹേശ്വര കുമാരനായ ഗണപതി ഭഗവാനെ വന്ദിച്ച് അയ്യപ്പ ഭക്തർ മലകയറ്റത്തിനൊരുങ്ങുന്ന പവിത്ര സ്ഥാനമാണ് pamba ഗണപതി ക്ഷേത്രം. മഹാഗണപതിയും ഉപദൈവങ്ങളായ ശിവൻ, പാർവതി, ശ്രീരാമൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഇവിടുത്തെ കെട്ടുനിറ മണ്ഡപത്തിൽ ഭക്തർ ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നു. pamba ഗണപതിയെ വന്ദിച്ച് നാളികേരമുടച്ച് പ്രാർത്ഥിച്ച് അയ്യപ്പ ഭക്തർ മലകയറ്റം ആരംഭിക്കുന്നു.
ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായി പമ്പാ ഗണപതി ക്ഷേത്രം എല്ലാ ദിവസവും തുറക്കുന്നു. വിനായക ചതുർത്ഥിയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ ത്രിവേദ ലക്ഷാർച്ചന, മണ്ഡലകാല പൂജകൾ എന്നിവയും പ്രധാനമാണ്. പ്രശസ്തമായ പമ്പവിളക്കും പമ്പാസദ്യയും നടക്കുന്ന പമ്പയുടെ തീരത്ത് ഉത്സവാവസാനം ശബരീശൻ എഴുന്നള്ളി ആറാടുന്നതിനും പമ്പാ ഗണപതി സാക്ഷ്യം വഹിക്കുന്നു. ആനയുടെ ശിരസും ഒറ്റക്കൊമ്പും സ്ഥൂല ശരീരവും നാലു കൈകളും ചേർന്ന ഓംകാര സ്വരൂപമാണ് ഗണപതിയുടേത്. ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്ന പ്രാർത്ഥനയോടെ സത്പ്രവർത്തികൾ ആരംഭിക്കുന്ന സുമനസ്സുകൾക്ക് വിഘ്നവിനായകനായ ഗണപതി ഭഗവാൻ അനുഗ്രഹ വർഷമേകുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ.